കായംകുളം സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. റാലിയായിരുന്നു പ്രധാന പരിപാടി.
കായംകുളം സെന്റ് മേരീസ് എൽ പി എസിൽ ശിശുദിന ആഘോഷം നടത്തി. വിവിധ പരിപാടികളോടെയായിരുന്നു ദിനാഘോഷം. ശിശുദിന റാലിയായിരുന്നു പ്രധാന പരിപാടികൾ. നെഹ്റുവിന്റെയും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനിയുടെയും വേഷം ധരിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെ റാലിയിൽ പങ്കെടുത്തു.
ഒരു മിനിറ്റ് പോയിക്കോട്ടെ.
മോളെ, വേണ്ട, അങ്ങനെ നോക്കി, എല്ലാരും അങ്ങോട്ട് നോക്കി ഫോട്ടോ എടുത്ത് നോക്കി.
എടുത്ത് കഴിഞ്ഞു, ഞാൻ ഒന്ന് കയറിക്കോട്ടെ.
അനങ്ങാതെ മോളെ. ശകുന്തള എന്തി?
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ആനന്ദ്, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.